idukki ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് vellappara ദേവീക്ഷേത്രം. എൻ്റെ ബാക്കിൽ കാണുന്നത് ആദ്യകാല മുനിയറകളിൽപ്പെട്ട ചരിത്രം വിളിച്ചോതുന്ന മുനിയറകളാണ്. idukki ജില്ലയിലെ ചെറുതോണിക്കടുത്തുള്ള vellappara എന്ന പ്രദേശം പുരാതന കാലം മുതൽ ദേവീശക്തി സാന്നിധ്യമുള്ള പുണ്യഭൂമിയായി വിശ്വസിക്കപ്പെടുന്നു. വലിയ വെള്ളപ്പാറകളും കാടുകളും നിറഞ്ഞ ഈ സ്ഥലത്ത് ദൈവിക പ്രകാശവും ആത്മീയ അനുഭവങ്ങളും ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. നാടോടി ഐതിഹ്യപ്രകാരം ഒരിക്കൽ ചില കാട്ടുവാസികളും കർഷകരും വെള്ളപ്പാറയ്ക്കരികിൽ അസാധാരണമായ ദീപപ്രകാശം കാണുകയും അവിടെ എത്തുന്നവർക്ക് മനസമാധാനവും ഭയരഹിതത്വവും അനുഭവപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് ഈ സ്ഥലത്ത് ദേവീശക്തിവാസം ചെയ്യുന്നു എന്ന വിശ്വാസം ശക്തമായത്. പിന്നീട് വെള്ളപ്പാറയിൽ തന്നെ സ്വയംഭൂവായ ദേവീ ചിഹ്നം കണ്ടെത്തിയതായി വിശ്വാസമുണ്ട്. ദേവിയെ നാട്ടുകാർ ലക്ഷ്മി ദേവിയായും ശക്തി സ്വരൂപിണിയായ ദേവിയായും ആരാധിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ഐശ്വര്യവും സംരക്ഷണവും ഒരുമിച്ച് നൽകുന്ന ദേവീക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയായി ഇന്നും നിലനിൽക്കുന്ന മുനിയറകൾ പുരാതന മുനിയറകളും സന്യാസികളും ദേവിയെ തപസ്സിലൂടെ ആരാധിച്ചിരുന്ന ഇടങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. vellappara ദേവീക്ഷേത്രം വിശ്വാസത്തിൻ്റെയും ദേവീശക്തിയുടെയും ജീവിച്ചിരിക്കുന്ന സാക്ഷ്യമാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ. vellappara ദേവീക്ഷേത്രം നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങിക്കിടക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. വെള്ളപ്പാറകളും കല്ലുകളും നിറഞ്ഞ ഈ പ്രദേശത്തിന് vellappara അന്നങ്ങനെ നാമധേയം ചെയ്യുകയും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ആദിവാസികൾ ഇവിടെ കൃഷിയും കപ്പയും ചേനയും ചേമ്പും നെല്ലുമൊക്കെ വിതയ്ക്കുകയും അതിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നങ്ങളും ആദായങ്ങളും വന്യമൃഗങ്ങളുടെ എല്ലാം ശല്യത്തിൽ നിന്ന് മാറി വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന രീതിയിൽ ആദിവാസി മേഖലകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിണത ഫലമായി ഇവിടെ ദേവീ ചൈതന്യമുണ്ടെന്ന് വിശ്വസിക്കുകയും അത് പ്രകാരം ഇവിടെ പ്രാർത്ഥനയും പൂജയും ആരംഭിക്കുകയും ചെയ്തു. 1977 ഇവിടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ പരിശോധന നടത്തുകയും ഇവിടെ ഒരു മുനിയറയുടെ രൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ആ മുനിയറ മണ്ണ് മൂടിക്കിടക്കുന്ന നിലയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം ചേർന്ന് ആ മണ്ണ് മാറ്റി അവിടെ ചെന്നപ്പോഴാണ് ഇവിടെ നമ്മൾക്ക് ഇന്ന് കാണുന്ന ഈ മുനിയറ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. വലിയ കാലപ്പഴക്കം ഉള്ള ഒരു മുനിയറയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ ഇന്നും അവിടെ സർപ്പങ്ങളടക്കമുള്ള എല്ലാ കാര്യങ്ങളെയും ആളുകൾ കാണുകയും ഈശ്വരവിശ്വാസത്തോടെ ഇവിടെ ആരാധന നടത്തി വരികയും ചെയ്യുന്നു. വിദ്യാഭ്യാസത്തിന് ഉയർച്ചയുണ്ടാകുന്നതിനടക്കമുള്ള ഒത്തിരി കാര്യങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങളടക്കം മറ്റു കാര്യങ്ങൾക്കും വഴിപാടുകൾക്കും ഒക്കെ ക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുന്ന vellappara അമ്മയെ അഭയം പ്രാപിക്കുന്നവർക്ക് വലിയ അനുഗ്രഹവും അനുഗ്രഹപ്രദമായി vellappara ദേവീക്ഷേത്രത്തിലെ അമ്മ മഹേശ്വരി അമ്മ വാണരുളുകയാണ്. ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ വിഗ്രഹം അന്ന് ഈ മുനിയറയിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഈ പുരാതന ശിവൻ്റെയും പാർവതിയുടെയും വിഗ്രഹമാണ് എന്ന് തിരിച്ചറിയുകയും അങ്ങനെ പുരാതന ഇവിടെ കേരളത്തിലോ സമീപ പ്രദേശങ്ങളിലോ ഒന്നും കാണാത്ത ഒരു വിഗ്രഹമാണ് പുരാതന ശിവൻ്റെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾ. അത് ഈ പ്രദേശത്തിൽ അതുപോലെ തന്നെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും അത് ആളുകൾക്ക് വലിയ അനുഗ്രഹവരദായമായി മാറുന്നുണ്ട്. ഈ കാണുന്ന ഈ മുനിയറ ഒരു കല്ല് മൂടിയ നിലയിലായിരുന്നു. സർക്കാർ ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ മുനിയറയുടെ മേൽമൂടി മാറ്റുകയും ഇത് ആളുകൾ മുനിമാർ ഇവിടെ വസിക്കുകയും അവർ ഇവിടെ തപസ്സനുഷ്ഠിക്കുകയും അവരുടെ ജീവിതചര്യ ഇവിടെ നിലനിർത്തിയിരുന്ന പ്രദേശം തെളിവ് കാണിക്കുന്ന രീതിയിലാണ് ഈ മുനിയറ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. വലിയ ഒരു കാലപ്പഴക്കം ഈ മുനിയറയ്ക്ക് ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. 77 നമ്മളുടെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രത്തിൻ്റെ പുനർപ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ക്ഷേത്രം എന്ന നിലയിൽ കാഴ്ചപ്പാടുകൂടി മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഒത്തിരി ആളുകളുടെ വിശ്വാസത്തിൻ്റെ ഫലമായി വിശ്വാസത്തിൽ അവർക്ക് ഫലപ്രാപ്തിയുള്ള ക്ഷേത്രമായി vellappara ദേവീക്ഷേത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ വലിയ വിശ്വാസികളുടെ ബഹുമാനവും ആദരവും ഭക്തിയും പിടിച്ചു പറ്റുവാൻ ഈ vellappara ദേവീക്ഷേത്രത്തിൻ്റെ അമ്മയുടെ അനുഗ്രഹ വരദായിനിയായ അമ്മയുടെ വരദാനം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ vellappara അമ്പലത്തിലെ ഏറ്റവും വലിയ ഉത്സവം vellappara ദേവീക്ഷേത്രത്തിലെ ദേവിയുടെ ജന്മദിനമായ മീനഭരണി മഹോത്സവമാണ്. ഈ മീനഭരണി മഹോത്സവത്തിൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നതിനും വഴിപാട് നടത്തുന്നതിനും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ പോലും ഇവിടെ എത്തിച്ചേരുകയും vellappara ദേവിക്ക് പൊങ്കാല അർപ്പിക്കുകയും ചെയ്തു വരുന്നു. വലിയ ഒരു ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഈ ഉത്സവം വലിയ ഒരു മാമാങ്കമാക്കി മാറ്റുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായ ടി ആനന്ദകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഭരണ കാര്യങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. ഈ vellappara ദേവീക്ഷേത്ര സന്നിധിയിൽ ദേവിയെ ആരാധിക്കാനായി ഇവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് ആവോളം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.